S. Sunilkumar, ഒരു കാലാതീതമായ ചരിത്രാതീതമായ ഒരു സംസ്കാരത്തിൻ്റെ തനിമകളെ, അതിൻ്റെ മൂല്യങ്ങളെ, അതിൻ്റെ സനാതനമായ അതിൻ്റെ സത്തയെ ഉൾക്കൊള്ളുന്ന, അതിനെ പ്രതിനിധാനം ചെയ്യുന്നതാണ് കാവി നിറമെന്നും കാവിക്കൊടിയെന്നും അതേതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ ഏതെങ്കിലും ഒരു സങ്കുചിത മത താല്പര്യങ്ങളുടെ ഭാഗമായി കാണേണ്ടതില്ല എന്നും, അതുകൊണ്ട് തന്നെ വിശാലമായ അടിസ്ഥാനത്തിൽ ഭാരതാംബയുടെ ചിത്രത്തിൽ കാവിക്കൊടി ഉണ്ടെങ്കിൽ അതിനെ അംഗീകരിക്കാൻ മടിക്കുന്നത് ഈ സനാതനമായ മൂല്യങ്ങളെ അംഗീകരിക്കാനുള്ള മടിയാണെന്നും അതുകൊണ്ട് ഈ ഗവർണർ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ന്യായീകരിക്കപ്പെടുമെന്നുമാണ് ശ്രീ PR Sivasankar ഇവിടെ പറഞ്ഞത്. എന്തുകൊണ്ടാണ് CPI ഇത് മനസ്സിലാക്കാത്തത് എന്നാണ് ആ ചോദ്യത്തിന് ഉള്ളിൽ നിൽക്കുന്ന മറ്റൊരു ചോദ്യം.
ഇപ്പോൾ താങ്കൾ ശിവശങ്കരൻ പറഞ്ഞു എന്ന നിലയിലോ അല്ലെങ്കിൽ ആർഎസ്എസിൻ്റെ അഭിപ്രായം എന്ന നിലയിലോ പറഞ്ഞ ഈ വാചകങ്ങളും ഈ അലങ്കാരങ്ങളുമൊക്കെ ആർഎസ്എസിൻ്റെ രാഷ്ട്രീയമായ നിലപാടുകളാണ്. അവരുടെ സവർണ ഹൈന്ദവ രാഷ്ട്രവുമായി ബന്ധപ്പെട്ട് അവരുടെ സങ്കല്പത്തെ അവരൊരു മുഖംമൂടി എന്ന നിലയിൽ പറയുന്ന ഭംഗിയായ വാക്കുകൾ മാത്രമാണിത്. ഇത് വളരെ തികച്ചും സങ്കുചിതമായിട്ടുള്ള ആർഎസ്എസിൻ്റെ മതരാഷ്ട്ര സങ്കല്പത്തിൻ്റെ ഭാഗമായി തന്നെയാണ് ഭഗവത്ധ്വജം അല്ലെങ്കിൽ കാവിക്കൊടി ഏന്തിയിട്ടുള്ള ഭാരതാംബ എന്ന് പറയുന്നത്. ആ ഭാരതാംബയെ ഇന്ത്യൻ ജനതയ്ക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഭാരതാംബ, ഭാരതമാതാവ് അല്ലെങ്കിൽ ഭാരതമാതാ കി ജയ് എന്ന് വിളിക്കുന്നതിലൊന്നും തെറ്റില്ല. കാരണം പല ഘട്ടങ്ങളിൽ അങ്ങനെ വിളിച്ചിട്ടുണ്ട്, നാളെയും വിളിക്കേണ്ടി വരും. പക്ഷേ അതൊരു പ്രത്യേകമായ മതത്തിൻ്റെ ഒരു മതരാഷ്ട്ര സങ്കല്പവുമായി നിൽക്കുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ പ്രതീകമായിട്ടാണ് അന്നും ഇന്നും നാളെയും ഒക്കെ പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരമൊരു ബിംബത്തെ ഒരു ഭരണഘടനാ സ്ഥാപനത്തിനകത്ത് സ്ഥാപിക്കുക എന്ന് പറയുന്നത് ഭരണഘടനാ വിരുദ്ധമായ പ്രവർത്തനമാണ്. ഒരുപക്ഷെ കേരളത്തിൻ്റെ ഗവർണർ അദ്ദേഹം ആർഎസ്എസിൻ്റെ നോമിനി ആയിരിക്കാം, യാതൊരു സംശയവും വേണ്ട, അദ്ദേഹം ആർഎസ്എസിൻ്റെ നോമിനിയാണ്. അതിൽ ഞങ്ങളിപ്പോൾ തെറ്റൊന്നും പറയുന്നില്ല. കാരണം ആർഎസ്എസിൻ്റെ പ്രത്യയശാസ്ത്രം അംഗീകരിക്കുന്ന ആർഎസ്എസിൻ്റെ രാഷ്ട്രീയ പാർട്ടിയായിരിക്കുന്ന BJP ഭരിക്കുമ്പോൾ ആർഎസ്എസിൻ്റെ നോമിനികൾക്കൊക്കെ ഗവർണർമാരാകുന്നതിൽ തെറ്റൊന്നുമില്ല, അത് നമുക്ക് തടയാൻ കഴിയുന്നതല്ല. പക്ഷേ അത് ഗവർണറുടെ പടിക്ക് പുറത്ത് വെച്ചിട്ട് വേണം അകത്ത് വരാൻ. കാരണം ഇത് ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. ഗവർണർ പദവിയും ഗവർണറുടെ സ്ഥാപനവും അല്ലെങ്കിൽ രാജ്ഭവൻ എന്നൊക്കെ പറയുന്നത്. നമ്മുടെ ഭരണഘടനയുടെ ഏറ്റവും വലിയ പ്രത്യേകത, എനിക്കും പിന്നെ ഗോപികൃഷ്ണനാണെങ്കിലും ഇവിടെ ഇരിക്കുന്ന ശിവശങ്കരനാണെങ്കിലും ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അവരുടെ മതത്തിൽ വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുമുള്ള അവകാശമുണ്ട്. നമുക്കൊക്കെ മതമുണ്ട്. പക്ഷേ നമ്മുടെ രാഷ്ട്രത്തിന് പ്രത്യേക മതമില്ല എന്നുള്ളതാണ് നമ്മുടെ ഭരണഘടനയുടെ ഏറ്റവും വലിയ സൗന്ദര്യം. എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണാനും ഒരുപോലെ അംഗീകരിക്കുകയും ചെയ്യുന്ന അതിവിശാലമായ ഒരു മതേതര സങ്കല്പം കാത്തു സൂക്ഷിക്കുന്ന ഭരണഘടനയുള്ള സ്ഥലത്ത് പ്രത്യേകമായ ഒരു മതത്തിൻ്റെ ആധിപത്യത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളൊരു മതരാഷ്ട്രവാദവുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്ഥാനത്തിൻ്റെ അതിൻ്റെ പ്രതീകമായിട്ടുള്ള ഒരു ബിംബത്തെ ഭരണഘടനാ സ്ഥാപനത്തിനകത്ത് സ്ഥാപിച്ച് അത് നമ്മുടെ ഔപചാരികമായ ഔദ്യോഗിക പരിപാടിയാക്കി മാറ്റുക എന്ന് പറയുന്ന പരിപാടി ഒരുപക്ഷെ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അവർ ഭരണഘടനാ വിരുദ്ധമായി തന്നെ ചെയ്യുന്ന പല കാര്യങ്ങളുടെയും കൂട്ടത്തിൽ ഇതും ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് വന്നിട്ടും RSSൻ്റെ ഒരു നോമിനിയായിരിക്കുന്ന ഒരു വ്യക്തി വന്ന് RSSൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഭരണഘടനാ പദവിയിൽ ഇരുന്നു കൊണ്ട് ഭരണഘടനാ സ്ഥാപനത്തെ ആ രൂപത്തിലേക്ക് മാറ്റാൻ ശ്രമിച്ചാൽ നടക്കുന്ന, ഇപ്പോൾ നാളെ ഇപ്പോൾ കേന്ദ്രത്തിൽ ഭരിക്കുന്ന ഘട്ടത്തിൽ ഏതെങ്കിലും ഘട്ടത്തിൽ CPIയുടെയോ CPMൻ്റെയോ അല്ലെങ്കിൽ കോൺഗ്രസ് ആളുകളുടെയൊക്കെ നേതാക്കന്മാർ നാളെ രാജ്ഭവനിലേക്കോ അല്ലെങ്കിൽ ഗവർണർമാരൊക്കെ ആയി വരുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രതീകങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ആ രാജ്ഭവനിലേക്ക് വന്നാൽ അത് ശരിയാണെന്ന് പറയാൻ പറ്റുമോ? ശരിയല്ല. കാരണം നമ്മുടെ രാജ്യത്തെ എല്ലാവരും അംഗീകരിക്കുന്ന നമ്മുടെ ഭരണഘടനയുടെയും ഭരണഘടനയുമായി ബന്ധപ്പെട്ട നിരവധിയായ പ്രതീകങ്ങളുണ്ട്. ആ പ്രതീകങ്ങൾക്ക് പുറത്ത് നമ്മുടെ രാഷ്ട്രീയ താല്പര്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രതീകങ്ങളെ ഔപചാരിക പ്രതീകങ്ങളാക്കി വെക്കുന്നതിന് പിന്നിൽ ഈ പറയുന്ന സംസ്കൃതം പറഞ്ഞുകൊണ്ടൊന്നും അതിനെ മറച്ചു വെച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇത് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഇത് കൃത്യമായ അവരുടെ പിന്നെ ലക്ഷ്യം. ഇപ്പം നിങ്ങൾക്കറിയാലോ, പാർലമെൻറ്റ് ഉദ്ഘാടനം ചെയ്തത് എങ്ങനെയാണ്? ഇന്ത്യൻ പാർലമെൻറ്റ് ഉദ്ഘാടനം ചെയ്യുമ്പോൾ അദ്ദേഹം കാണിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്തായിരുന്നു? ഞങ്ങളതിനെ എതിർത്തിട്ടുണ്ടല്ലോ. പാർലമെൻറ്റിനകത്ത് അദ്ദേഹം കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു? നമ്മൾ എതിർത്തിട്ടുണ്ടല്ലോ. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ബാബറി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് ശ്രീരാമക്ഷേത്രം പണിതു. എന്താ സുപ്രീം കോടതി വിധിപ്രകാരം ഉണ്ടായി, ശരി, സമ്മതിച്ചു. പക്ഷേ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയാണോ അവിടെ പിന്നെ ഒരു പ്രതിഷ്ഠ നടത്താൻ വേണ്ടി നേതൃത്വം കൊടുക്കേണ്ടിയിരുന്നത്? ഇതൊക്കെ നമ്മുടെ മതേതര സങ്കല്പത്തിനോടുള്ള ജനങ്ങളുടെ വെല്ലുവിളിയായി കണ്ടിട്ടുള്ള കാര്യങ്ങൾ. പക്ഷേ അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ അത് നമ്മളെല്ലാ കാലത്തും ഇതിനെ ഒന്നും എതിർക്കാതെ ഇതെല്ലാം തട്ടിപ്പൊത്തി തട്ടിപ്പൊത്തി പോകേണ്ട കാര്യമാണോ? ഇത് കൃത്യമായ രീതിയിൽ അതിനോടുള്ള ആശയത്തോട് നമ്മുടെ നിലപാട് സ്വീകരിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയേ പറ്റൂ. ഇത് മതേതരത്വം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനവും മതേതരത്വം തകർത്തുകൊണ്ട് ഒരു മതരാഷ്ട്രം സ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങളും തമ്മിലുള്ള സംഘട്ടനമാണ്. അത് ആശയപരമായ സംഘട്ടനമാണ്. അതിനെ ഒരു വ്യക്തിക്കെതിരായിട്ട് ആക്ഷേപമായിട്ടും കടന്നാക്രമണമായിട്ടും കൊണ്ടുപോകാനാണ് RSS ശ്രമിക്കുക. അതുകൊണ്ടാണ് പി പ്രസാദിൻ്റെ വീട്ടിലേക്ക് അവർ ഈ ഹീനമായ പ്രവൃത്തി എന്ന ആ വീട്ടിലേക്ക് മാർച്ച് നടത്തി. അത് പ്രസാദിൻ്റെ വീട്ടിൽ നടത്തേണ്ട കാര്യമാണോ? പ്രസാദ് പ്രതിദാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു അഭിപ്രായമാണ് പ്രസാദ് അവിടെ പ്രകടിപ്പിച്ചിരിക്കുന്നത്. അതിന് പ്രസാദിൻ്റെ വീട്ടിലേക്കാണോ മാർച്ച് നടത്തേണ്ടത്? ഏത് പിന്നെ രീതിയാണത്? ജനാധിപത്യപരമായ രീതിയാണോ? അപ്പോൾ ഒരു വ്യക്തി, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്ന എൻ്റെ VS Sunilkumar എന്ന് പറയുന്ന വ്യക്തിയുടെ അഭിപ്രായമല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വ്യക്തമായ ഞങ്ങളുടെ പിന്നെ നിലപാടിൻ്റെ രാഷ്ട്രീയ നിലപാട് ഞാൻ വ്യക്തമാക്കുന്നത്. ആ നിലപാട് ശിവശങ്കരോട് വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസമായിട്ടാണോ കാണേണ്ടത്? ശിവശങ്കർ പറയണം, അദ്ദേഹം പറയട്ടെ, അദ്ദേഹം ഞങ്ങളെ എതിർക്കുന്ന ആളാണ്. അദ്ദേഹം എതിർക്കുന്ന കാര്യങ്ങളോട് ഒരിക്കലും യോജിക്കാൻ കഴിയുന്ന കാര്യമായിരിക്കില്ല എന്ന് കരുതി നാളെ ഞാൻ ശിവശങ്കറിൻ്റെ വീട്ടിലേക്ക്, ഇവിടെ ഞാനും ശിവശങ്കരനും കൂടി ഇരുന്ന് സംസാരിക്കുന്നതിനിടയിലുണ്ടാകുന്ന തർക്കത്തിൻ്റെ പേരിൽ ശിവശങ്കറിൻ്റെ വീട്ടിലേക്ക് മാർച്ച് നടത്താൻ CPIക്കാർ പോകുന്നത് ശരിയാണോ? ഇതൊക്കെ നമ്മുടെ രാജ്യത്ത് നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. RSSൻ്റെ രീതി അല്ലെങ്കിൽ BJP ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന രീതി, ഭരണം എന്ന് പറയുന്നത് RSSന് ഭരണം കിട്ടിയാൽ BJPക്ക് ഭരണം കിട്ടിക്കഴിഞ്ഞാൽ BJP വിചാരിക്കുന്ന പോലെ എന്തും ചെയ്യാൻ, അല്ലെങ്കിൽ അവരുടെ എല്ലാ താല്പര്യവും സംരക്ഷിക്കുക എന്നുള്ളതല്ല. ഏത് പാർട്ടിക്ക് ഭരണം കിട്ടിയാലും ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഏത് പാർട്ടിക്ക് ഭരണം കിട്ടിയാലും, ഏത് പ്രത്യയശാസ്ത്രം അനുസരിക്കുന്നവർക്ക് ഭരണം കിട്ടിയാലും ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് മാത്രമേ പോകാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് ഇന്ത്യൻ ഭരണഘടനയുടെ പ്രത്യേകത. അതല്ല, ഞങ്ങൾ ഈ ഭരണഘടന അംഗീകരിക്കുന്നില്ല, ഞങ്ങളത് മാറ്റാനാണ് പോകുന്നത് എന്ന് പറയുന്നുണ്ടെങ്കിൽ അവർ പറയട്ടെ. ഞങ്ങൾ ഈ ഭരണഘടന മാറ്റി ഞങ്ങളിവിടെ അതിന് വ്യത്യസ്തമായ കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നതെന്ന് പരസ്യമായി പറയുന്നുണ്ടോ? അവർ പറയുന്നില്ലല്ലോ. അതിനവർ ഈ പറയുന്ന കാര്യങ്ങൾ എന്താണ്? ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഞാൻ പറയുന്നു, ആർഎസ്എസ്സിന്റെ ഈ മതരാഷ്ട്ര സങ്കല്പവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാവിക്കൊടിയേന്തിയ ഭഗവത് ധ്വജം ഏന്തിയിട്ടുള്ള ആർഎസ്എസ്സിന്റെ പ്രതീകമായിരിക്കുന്ന ഭാരതാംബയെ ഇന്ത്യൻ ജനാധിപത്യത്തിന് അംഗീകരിക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിനെ ശക്തമായിട്ട് എതിർക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് സഖാവ് പി പ്രസാദ് ഇങ്ങനെ ഒരു കാര്യം ചെയ്താലേ അവിടെ പരിപാടി നടക്കുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇടംബലം നോക്കേണ്ട കാര്യമില്ല, പരിപാടി റദ്ദാക്കേണ്ടി വരും. അത് ഭരണഘടനയോട് ഞങ്ങളുടെ കമ്മിറ്റ്മെൻറ്റാണ്. ഭരണഘടന തൊട്ട് സത്യം ചെയ്ത് അധികാരത്തിൽ വന്നിരിക്കുന്ന ഒരു കേരളത്തിലൊരു മന്ത്രിക്കും ഈ പറയുന്ന ഗവർണറുടെ നിർദ്ദേശം അംഗീകരിക്കാൻ സാധ്യമല്ല എന്ന കാര്യം അത് വളരെ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം അടിവരയിട്ട് വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുകയാണ്. അത് എന്ത് പ്രശ്നം ഉണ്ടായാലും അതാണ് നിലപാട്.